കടക്കെണിയിൽ കുടുങ്ങി ദുബായ് ജയിലിൽ കഴിയുന്ന അറ്റ്ലസ് രാമചന്ദ്രൻ ഉടൻ ജയിൽ മോചിതനാകും. പ്രവാസി മലയാളികളുടെയും ചില ബിസിനസ് ഗ്രൂപ്പുകളും നടത്തിയ കൂട്ടായ പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തുകയാണ്. അറ്റ്ലസ് രാമചന്ദ്രന്റെ മോചനം ഉടൻ സാധ്യമാകുമെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അറിയിച്ചു. ബാങ്കുകളുമായുള്ള ഭൂരിഭാഗം കേസുകളും ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. മറ്റു ബാങ്കുകളോട് കടം വീട്ടാൻ സാവകാശം ചോദിക്കാനാണ് തീരുമാനം. അതേസമയം അറ്റ്ലസ് രാമചന്ദ്രന്റെ മോചനം സാധ്യമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇടപെടൽ വേണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയന് കുടുംബം കത്തു നൽകി. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടിയാണ് കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടത്. ഇപ്പോഴത്തെ നിലയിൽ കാര്യങ്ങൾ പുരോഗമിക്കുകയാണെങ്കിൽ അറ്റ്ലസ് രാമചന്ദ്രന്റെ മോചനം താമസിയാതെ സാധ്യമാകുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൂന്ന് കൊല്ലത്തേക്കാണ് അറ്റ്ലസ് രാമചന്ദ്രന് ശിക്ഷ വിധിച്ചത്. മറ്റു കേസുകൾ യു എ ഇയിലെ കോടതിയുടെ പരിഗണനയിലും. ഈ കേസുകളെല്ലാം കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പായാൽ മലയാളികൾ രാമചന്ദ്രേട്ടൻ എന്ന് വിളിക്കുന്ന പ്രവാസി വ്യവസായിക്ക് ജയിൽ മോചനം ഉറപ്പാകും. എഴുപത് വയസ്സ് പിന്നിട്ട രാമചന്ദ്രനെ ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രവാസി മലയാളികളുടെ പൊതുവികാരം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.